ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ എല്ലാവർക്കും? സേഫായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് kadachakka മെഴുക്ക് പുരട്ടിയാണ്. എല്ലാവർക്കും അറിയാം, നല്ല ടേസ്റ്റാണ്. ഇപ്പൊ kadachakka കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ചെറിയ ഉള്ളി എടുക്കുമ്പോൾ അതിനെ പേസ്റ്റാക്കി അരക്കണ്ട. ഞാനിന്ന് ചെയ്തതിൽ കുറച്ച് പേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചെറു ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ടാൽ മതി. അല്ലെങ്കിൽ അമ്മിയോ അല്ലെങ്കിൽ മിക്സിയിലൊക്കെ ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഒന്ന് ചെറുതായിട്ട് അരക്കണ്ട. അതുപോലെ തന്നെ വെന്ത് കുഴക്കണ്ട. പെട്ടെന്ന് വേവണ സാധനമാണ്. അധികം വേവാതെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നമ്മളുടെ kadachakka മെഴുക്കുപുരട്ടിക്ക് ഓടിപ്പോയി നോക്കിയാലോ.
എല്ലാവർക്കും അറിയാവുന്ന kadachakka മെഴുക്ക് പുരട്ടി കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കണത്. ഞാനിത് kadachakka തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലെങ്കിൽ കറുത്തു പോവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിലിട്ട് വെക്കണേ. ഞാനിത് കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മൾ അരിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ അരിയുമ്പോഴാണ് ആ kadachakka മെഴുക്ക് പുരട്ടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണല്ലേ. ഇനി നമുക്കിത് ആദ്യം ഒന്ന് വേവിക്കണം. ഇത് കുക്കറിലിട്ട് വേവിച്ച് ആകെപ്പാടെ കുഴഞ്ഞു മറിയുള്ളൂ. ഒരുപാട് കുഴഞ്ഞാൽ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലിട്ടിട്ട് വേവിക്കാം. എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് അല്ലേ. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വേഗം വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിത് വെന്തോന്ന് നോക്കാം. ഇത് വേഗം വെന്തു കണ്ടു. കയ്യിൽ വെച്ചിട്ടിങ്ങനെ ഇതാക്കുമ്പോൾ വെന്തിക്കുന്ന കണ്ടോ. അത് വറവിലിടണ്ടേ, മെഴുക്ക് പുരട്ടി ആക്കണ്ടേ. അപ്പോൾ ഇത് വെന്തിട്ടല്ലേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. 10-15 ചെറിയ ഉള്ളി തൊലിച്ചെടുത്ത സവാളയായാലും മതി. പക്ഷെ സവാളയ്ക്ക് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, അതെല്ലാവർക്കും അറിയാലോ അല്ലേ. മറ്റേ നമ്മുടെ ചെറിയ ഉള്ളി എത്രത്തോളം കൂടുന്നോ അത്രത്തോളം ടേസ്റ്റും കൂടും. ഞാനിപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ട ചുവന്ന മുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി മുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. ഇത് എല്ലാം കൂടി ഒന്ന് ചതക്കട്ടെ. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഞാനൊന്ന് ചതച്ചിട്ട് വരെ. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ, കടച്ചക്കയ്ക്ക് ചെറിയ ഗ്യാസ് ഉള്ളതാണ്, ഇഷ്ടമാണെന്ന് വെച്ചാൽ നമുക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും ഇടാം. ഒരു കടായി വെച്ചിട്ടുണ്ട്. ആ കടായിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഇത്തിരി നല്ലോണം ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണേ. ഇനി നമ്മൾ ചതച്ച് വെച്ചത്, ഞാൻ ചതച്ചു എന്നുള്ളത് ചെറുതായിട്ട് അരഞ്ഞോ എന്ന് വേണമെങ്കിൽ പറയാം. ചതച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കുനുകുനാന്ന് അരിഞ്ഞാലും മതി.
നമ്മുടെ മുളക് പൊടി ഇടണം, എന്നാലേ കളർ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇത്രയ്ക്ക് പേസ്റ്റ് ആക്കണ്ട കേട്ടോ. എൻ്റെ ഇത്തിരി പേസ്റ്റ് ആയ പോലെയുണ്ട്. ചെറിയ ചെറിയ വട്ടത്തിൽ ചുവന്ന ഉള്ളി അരിഞ്ഞിട്ടാലും മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അമ്മയുണ്ടെങ്കിൽ ഒന്ന് ചതച്ചാൽ മതി. ഉപ്പും നന്നായിട്ടുണ്ട്. ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കണേ. നമുക്കിത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കാം. എല്ലാറ്റിലേക്കും ഈ മസാലയൊക്കെ ഒന്ന് കയറി പിടിക്കട്ടെ. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് അടച്ച് വെക്കാം. ഉപ്പ് മതിയോ നോക്കട്ടെ. ഏശ നേരം അടച്ച് വെക്കാം. ഞാൻ അവിടെ ഇരുന്ന് ചെറു തീയിലിരുന്നിട്ട് ഒന്ന് മസാലക്കൂട്ട് നമ്മുടെ കടച്ചക്കയിൽ പിടിക്കട്ടെ കേട്ടോ.
നമ്മുടെ kadachakka മെഴുക്കുപുരട്ടി നന്നായിട്ട് വളരെ ടേസ്റ്റിയാണ്. വളരെ ചോറിൻ്റെ കൂടെയും തൈരും ചോറൊക്കെ കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.